ഒരാൾ നിമിഷം എത്തി നോക്കാൻ വന്നിട്ടുണ്ട് അമ്മ എന്നെ ഉണ്ടാക്കുന്നത് അറിയാനായിട്ട്. നിമിഷ എന്നാ അമ്മ ഉണ്ടാക്കുന്നത്?
ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ.
അമ്മ ഇവിടെ ഉണ്ട്. ഹലോ ഹായ്, എന്നാ അമ്മ ഉണ്ടാക്കുന്നേ?
ഹായ്. ഇന്ന് ഒരു ഫിഷ് മോളി ഉണ്ടാക്കാൻ നിർത്താം.
Fish molee. എന്നാ മീനാന്ന് പറഞ്ഞു കൊടുത്തേ.
നല്ല കരിമീൻ.
കരിമീൻ. ഞങ്ങൾക്ക് നല്ല സൂപ്പർ കരിമീൻ കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം.
വലിയ കരിമീനൊന്നുമല്ല കേട്ടോ, ചെറിയ കരിമീനാ.
ചെറിയ ചെറിയ കുഞ്ഞു മീനാ,
ആ പേര് കരിമീനാന്ന് മാത്രം.
പേര് കരിമീൻ എന്നാണ്. കരിമീന് ടേസ്റ്റ് ഉണ്ടാവും അമ്മ. നല്ല മീനായിരിക്കും അമ്മ. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന അരൂരിൽ നിന്ന് തന്നെ.
അത്ര ആണോ?
ആ പിന്നെ ആലപ്പുഴയിൽ നിന്ന് തന്നെ ഇതാട്ടോ കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്മ ഇന്ന് നിമിഷേനെ ഫിഷ് മോളി ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ് കേട്ടോ.
ഞാൻ സഹായിക്കാൻ മാത്രം. അമ്മ ഓൾറെഡി എല്ലാം ചെയ്തു വെച്ചു.
ദി നീ ഇനിയിപ്പോ എന്നെ സഹായിക്കാനുള്ളത്.
സഹായം അമ്മ എല്ലാം റെഡി.
അമ്മ ഓൾറെഡി സവാള അരിഞ്ഞു, അമ്മ ഓൾറെഡി എല്ലാം ഞുറുക്കി വെച്ചിട്ടുണ്ട്.
അമ്മ എല്ലാം പട പട പടയും ചെയ്യും. നമ്മളിവിടെ ഒരുങ്ങി വരുമ്പോഴത്തേക്കും മമ്മി അവിടെ എല്ലാം കഴിഞ്ഞു വെച്ചു. അമ്മ എല്ലാം ഭയങ്കര ഫാസ്റ്റാണ്.
അല്ല കേട്ടോ, ഇവർ പുറത്ത് പോയേക്കുമായിരുന്നു കേട്ടോ. പുറത്ത് പോയിട്ട് വന്നോളൂ. ആ നേരത്തെ ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചതാ കേട്ടോ.
അതെ,
മീൻ ഞങ്ങളിത് നേരത്തെ തിരുമ്മി വെച്ചിട്ടുണ്ട്.
ഓക്കെ
നമ്മൾ സാധാരണ മീൻ വറക്കാൻ തിരുമുന്ന പോലെ ഒരു മാറ്റം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കണം, പിന്നെ ഇച്ചിരി നാരങ്ങാ നീരും ചേർക്കണം.
ഓക്കെ ഓക്കെ
ഇത് രണ്ടും നേരത്തെ നമ്മൾ കുറച്ച് നേരം തിരുമ്മി, നമ്മൾ തലേദിവസം വൈകുന്നേരം തിരുമ്മി ഫ്രിഡ്ജ് വെച്ചാലും കുഴപ്പമില്ല.
ആ
എന്താണേലും ഒരു ഒരു മണിക്കൂറിൽ തിരുമ്മി വെക്കണം കേട്ടോ. ഈ മീൻ നന്നായിട്ടൊന്നും വറക്കണ്ട, ഒരു പകുതി വറുത്തെടുക്കാം കേട്ടോ.
ആ ഓക്കെ. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. ഇതിലും നല്ല സമയം ഇനി നമുക്ക് കിട്ടാനില്ല അല്ലേ?
അതെ,
ഡാഡി എവിടെ പോകാൻ റെഡി ആയിട്ട് നിൽക്കോ? ഡബ്ബോയ്ക്ക്.
ഷോപ്പിംഗ്.
ഞങ്ങളിപ്പോ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ ഡബ്ബോയ്ക്ക് ഞങ്ങൾക്ക് പോകണം കേട്ടോ.
അപ്പം ഉണ്ട് കേട്ടോ ഇന്ന്.
അപ്പം
അപ്പവും ഫിഷ് മോളിയും കൂടെ അപ്പത്തിന് കറിയാവൂലോ, അത് രണ്ടും കൂടെ ആക്കാന്നോർത്താണേ.
അതെ, നമ്മൾ സ്വാഗതം പറഞ്ഞില്ലല്ലോ. അപ്പം
അപ്പൊ എല്ലാവർക്കും Aussie Amma Malayali യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
എണ്ണ ചൂടായിരുന്നു നിമിഷം എണ്ണ ചൂടായി ടെസ്റ്റ് ചെയ്യൂ, വിരലിട്ട് നോക്കൂ.
അത് കാണുമ്പോ അറിയാം പുക വരുന്നത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ അയ്യോ അമ്മ, ഇതൊക്കെ അസിസ്റ്റന്റിനെ കൊണ്ടാ ചെയ്യിപ്പിക്കുന്നത്.
ഞങ്ങൾക്കിത് കണ്ടാ അറിയാം ചൂടായോ ഇല്ലെന്ന്.
അതെ അതെ, ഇത് അമ്മ
ആഹാ,
അല്ല കൈയിട്ടല്ലേ, ഞാൻ രാവിലെ വരുന്നുണ്ടോ നോക്കിയതാ കേട്ടോ.
അതെ അതെ, കണ്ണുകൊണ്ട് നോക്കുമ്പോ കാണാം പുക.
ഭയങ്കര കട്ടിയുള്ള കല്ലിന്റെ പാത്രം കേട്ടോ, അതുകൊണ്ട് ഇച്ചിരി ചൂടാൻ ഇച്ചിരി സമയം എടുക്കും.
ആ ഇച്ചിരി സമയം എടുക്കും, സമയം എടുക്കും.
അല്ലെങ്കിൽ പെട്ടെന്ന് ചൂടാവും. ഉത്തലോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാവും.
പക്ഷെ നല്ല പാത്രം, അതിനകത്ത് കുക്ക് ചെയ്താ കുക്ക് ചെയ്യുന്നുണ്ടല്ലേ
അതെ അതെ, നല്ല നല്ല പാത്രങ്ങൾ കിട്ടും ഇവിടെ. നല്ല നല്ല കട്ടിയുള്ള പാത്രം.
സ്റ്റോണിന്റെ.
രണ്ട് കറിവേപ്പില ഇട്ട് നോക്കി, അപ്പോൾ എണ്ണ ചൂടായോ എന്നും അറിയാം. അതിൻ്റെ മുകളിൽ മീൻ കിടക്കുകയും ചെയ്തോളൂ.
ഓക്കെ,
ഹായ് കഴിഞ്ഞു.
എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ.
എത്ര നാളെ കരിമീൻ കഴിച്ചിട്ടല്ലേ നിമിഷേ?
അതെ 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 അതെ.
അല്ലേ?
നമ്മൾ നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ തൊടുപുഴയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. അന്ന് മമ്മി ഇത് വെച്ചാണ് ഫിഷ് മോളി എപ്പോഴും ഉണ്ടാക്കി.
ആ
അത് ഏത് മീൻ വെച്ചാ? ഇതല്ലാതെ എനിക്ക് തോന്നുന്നു ഓർക്കണം.
അത് മറ്റേ നമ്മുടെ എനിക്ക് തോന്നുന്നു അവോലി വെച്ചുണ്ടാക്കി.
മമ്മി കരിമീൻ പൊള്ളിച്ചു നാട്ടിൽ വെച്ച്.
ആ അത് നമ്മൾ വാഴയിലെ കരിമീൻ പൊള്ളിച്ചു.
കരിമീൻ പൊള്ളിച്ചു, നമ്മളെ വായിലെ കരിമീൻ പൊള്ളിച്ചത് അടിപൊളിയായിരുന്നു.
ഓ അത് ശരിയാ. ഇത് ഡിഫറെന്റ്, നമുക്ക് നല്ല അടിപൊളി അടിപൊളി കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷം കരിമീൻ.
ആയി മണം വന്നു തുടങ്ങി.
ഇതേപ്പോ ഒരു സൈഡായി കേട്ടോ, ഞാൻ മറിച്ചിട്ടു.
അതെ
നമുക്കൊരു പകുതി ആയ കുക്കായാൽ മതി കേട്ടോ. നമ്മൾ പിന്നെ നമ്മൾ ആ ഗ്രേവിക്കകത്ത് കിടന്ന് വേകുന്നുണ്ട്, അതുകൊണ്ടാ കേട്ടോ.
അതെ, മണം കാരണം ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല അല്ലമ്മ.
അതെ അതെ, നല്ല മണമുണ്ട് കേട്ടോ.
കിട്ടില്ല മണമാണ് കേട്ടോ. കരിമീൻ വറക്കുമ്പോ ഒരു പ്രത്യേക സ്മെൽ, അതെന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് കരിമീനാണോ എന്ന് ഓർക്കുമ്പോ ആ ആ കൊതിയും എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും തോന്നണാണോന്നറിയില്ല.
ആ കൊതി അറിയില്ല അറിയില്ല. ഇത് നമുക്ക് ഏതായാലും അമ്മ പറഞ്ഞാൽ ഹാഫ് കുക്ക് ഹാഫായിട്ട് ഹാഫ് കുക്കായിട്ട് വറുത്തെടുക്കാനമ്മ.
അതെ അതെ അതെ,
തീർച്ചയായിട്ടും അമ്മ മറിച്ചിട്ടിട്ടുണ്ടേ.
അത്രയും മതി കേട്ടോ നമുക്ക്.
Fish Molee നമ്മൾ ഉണ്ടാക്കി തന്നാ കേട്ടോ വിചാരിച്ചാലും റെസിപ്പി ഇട്ടാന്നാണ് ഞങ്ങൾ വിചാരിച്ചത്,
ഇല്ല, ഫിഷ് മോളി നമ്മൾ ഉണ്ടാക്കി, പക്ഷെ നമ്മൾ റെസിപ്പി കാണിച്ചിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം കേട്ടോ.
കാണിച്ചിട്ടില്ല ഞങ്ങള്. അതെ, ഇന്നാണേലും ഞങ്ങള് റെസിപ്പി വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് കുറെ നേരല്ലേ ഞങ്ങൾ ഇതിന്റെ നമ്മുടെ യൂട്യൂബിലെ വീഡിയോസ് എല്ലാം തപ്പി നോക്കി കേട്ടോ, നമ്മൾ ഫിഷ് മോളി ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്.
അതെ അതെ അതെ.
പക്ഷെ ഫിഷ് മോളി നമ്മൾ ഇതിനു മുന്നേ ഇട്ടിട്ടില്ല അല്ലെ?
ഇല്ല ഇല്ല,
നമ്മൾ ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞ് കാണിച്ചെന്നുള്ളൂ കേട്ടോ ഫിഷ്.
നമ്മൾ ഈസ്റ്ററിന് നമ്മൾ ഫിഷ് മോളി ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, അല്ല ഇങ്ങനെ തന്നെ കിടന്ന് കഴിച്ചാൽ കഴിക്കാറായില്ല അല്ലേ?
നിങ്ങൾക്ക് രണ്ടെണ്ണം അല്ല വറുത്ത് തന്നെ വെച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വറക്കുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ? നമുക്ക് ഈ എണ്ണ തന്നെ മതി കേട്ടോ.
ഓക്കെ.
ഈ എണ്ണ ഒത്തിരി പറ്റിയിട്ടില്ലോ, അതിനകത്ത് വേണമെങ്കിൽ ഒരു തുള്ളി എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇതുണ്ടോ ഗ്രാമ്പു, മൂന്നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. ഈ ഇത് രണ്ട് ചെറിയ പട്ട ഇട്ട് കൊടുക്കണം.
ആ
എന്നിട്ട് രണ്ട് മൂന്ന് ഏലക്ക, ഏലക്ക ഞാൻ ഇതിനകത്തോട്ട് ഒന്ന് ചതച്ചു കേട്ടോ, ചുമ്മാ ഇടരുത്, ഒന്ന് ചതച്ചിട്ടിടണം കേട്ടോ.
ഓക്കെ. നമ്മുടെ സ്റ്റുഡന്റ് എവിടെ പോയി? ഏ ഒരു അനുസരണയില്ല.
ഒരു അനുസരണ ഇല്ലടാ, ഒന്നും പറഞ്ഞാ കേൾക്കുകയില്ല.
ഇവള് ക്ലാസ്സിൽ പഠിച്ചപ്പോ എങ്ങനെയാണെന്ന് ഞാൻ ആലോചിക്കണേ.
ഇറക്കി
ഞാൻ ബാക്കിൽ ഇരുന്ന് കേൾക്കുന്നുണ്ട്, ക്യാമറ വന്നിട്ടില്ലെന്നോ, ഞാൻ ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട്.
ഏ
എടാ ഇറക്കി വിട്ടാലോ ഞാൻ ആലോചിക്കുക ക്ലാസ്സിൽ നിന്ന്.
ആ
ആ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടണം അമ്മ, ഇവൾക്ക് എംപോസിഷൻ കൊടുക്കണം, അല്ലെങ്കിൽ ഇവളെ നമുക്ക് തോപ്പിക്കാം ഈ കൊല്ലം.
പിന്നെ അല്ലാണ്ട്
ഏ
അതെ, അടുത്ത പ്രാവശ്യം അതുകൂടെ പരീക്ഷ എഴുതി വരാം.
മിക്കവാറും മിക്ക മിക്കവാറും ഒന്ന് ഇരുന്നിട്ട് പോകുന്ന ലക്ഷണമാ. ഇത് നമുക്ക് അതിൻ്റെ കൂടെ അത് മൂത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇടണം,
ആ
ഇഞ്ചി ഇടണം.
ജസ്റ്റ് ഒന്ന് കീറിയിട്ടുള്ളൂ അല്ലേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അല്ലേ?
ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് മുളക്, ഇതിനകത്ത് ഈ മുളകേ വരുന്നുള്ളൂ, വേറെ എരിവ് ശകലം കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുള്ളൂ കേട്ടോ.
ഉവ്വ. ആ
അപ്പം പിന്നെ നമുക്ക് അതുകൊണ്ട് ഇത് നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളക് ഇടണേ. ജസ്റ്റ് ഒന്ന് ചുവന്നു തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് സബോള അരിഞ്ഞിടണം കേട്ടോ.
എത്ര സവാള ഉണ്ടമ്മ?
ഇത് രണ്ട് സബോള ഉണ്ടേ.
വലിയ നൈസായിട്ടൊന്നും അല്ലല്ലോ അമ്മ അരിഞ്ഞേക്കുന്നേ.
അതെ അതെ, കുഞ്ഞു കുഞ്ഞായിട്ടല്ല അരിയുന്നത്.
ആ ഇല്ല ഇല്ല, ചെറുതായിട്ട് അരിഞ്ഞേക്കണേ. നമുക്ക് അതിനകത്ത് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ.
ഇളക്കാൻ മിടിക്കുക
കൊളമാക്കാത്ത ഞാൻ തരാം. അതെ അതെ, ഇളക്കാൻ ഞാൻ മിടിക്കുക.
അമ്മേ, ഇളക്കാൻ മിടിക്കുക. നിമിഷം ഞങ്ങള് വാരുന്ന ദിവസമാണ് കേട്ടോ. ഒന്ന് രാവിലെ തൊട്ട് നിമിഷം.
ഇന്ന് എന്റെ ദിവസാ.
അയ്യോ നിമിഷയ്ക്ക് ഫാൻസ് ഉണ്ട് കേട്ടോ, ചുമ്മാ ആവശ്യമില്ലാതെ പറയരുത് കേട്ടോ, ലാസ്റ്റ് നമുക്കിട്ട് പണി കിട്ടും.
ആ ശരിയാ,
നിന്റെ നടുവിനെ എങ്ങനെയുണ്ടാ? എല്ലാവർക്കും അറിയാൻ ആഗ്രഹം കാണുമല്ലോ.
നടുവ് അവിടെ ഉണ്ട്, വേദന അവിടെ തന്നെ ഉണ്ട്.
കുറവുണ്ട്,
ഉണ്ട്.
ഇല്ല, ആ
കുറവില്ലേ ചേ? ഇച്ചിരി കുറവില്ലേ?
അവൻ ചിലപ്പോ പറയും കുറവുണ്ടെന്ന്, ചിലപ്പോ പറയും കുറവില്ലാന്ന്. ഞങ്ങള് ഞങ്ങള് മുറിവെണ്ണയൊക്കെ തേച്ച കേട്ടോ, അപ്പൊ തിരുമ്മി കൊടുക്കുന്നുണ്ട്,
ഇന്നലെ മമ്മി തിരുമ്മിയൊക്കെ കൊടുത്തായിരുന്നല്ലോ.
അതെ,
എല്ലാം ചെയ്യുന്നുണ്ട്. കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പോഴാണേലും കുഴപ്പമില്ല, മസിൽ പെയിൻ ആണെന്നാ കേട്ടോ പറഞ്ഞത്. അവൻ ഇടയ്ക്ക് കുറഞ്ഞെന്ന് പറയും, കൂടിയെന്ന് പറയും. ഇപ്പൊ സത്യത്തിൽ ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല എന്നാന്നുള്ളത് അറിയത്തില്ല.
ചെറിയ വേദന ഉണ്ടമ്മ, ചെറിയൊരു വേദനയുണ്ട്.
ആണോ?
കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല സംഭവം.
അതെ അതെ. അപ്പം
ഏതാണല്ലോ അത് ഏതായാലും കുറച്ചാൾ എടുക്കും പോവാനായിട്ട്.
മാറാനായിട്ട് കുറെ ടിപ്സ് പറഞ്ഞു തരണ്ട, അവർക്ക് എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്.
ആ അതെ
ആ ഞാൻ കാല് പൊക്കി താത്ത ഇങ്ങനെ കിടന്നിട്ട് കാല് പൊക്കുകയും താത്തുകയും ചെയ്യണമെന്നൊക്കെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പേര് ഞാൻ കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല കേട്ടോ, പക്ഷെ അത് thanks കേട്ടോ, ഞാൻ അതൊക്കെ ചെയ്തു. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ തന്നെ അല്ലെ, ഞാൻ ആ മറ്റേ മുറിവെണ്ണിട്ട് തിരുമ്മി കേട്ടോ.
അതെ അതെ, മുറ ഇപ്പം മുറിവെണ്ണിട്ട് തിരുമുന്നുണ്ട്, ചൂട് പിടിക്കുന്നുണ്ട്.
ഒരുപാട് പേര് ചൂട് പിടിക്കുന്നുണ്ട്.
അങ്ങനെ അതിനകത്ത് പറഞ്ഞ ഓരോന്നും പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ, അതുകൊണ്ട് നല്ല ആശ്വാസമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ആശ്വാസമുണ്ട്.
അതെ അതെ,
നേരത്തെ നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു, ഇപ്പൊ നിന്ന് നമുക്ക് എന്ത് വേണേലും ചെയ്യാം. പക്ഷെ ഇങ്ങനെ കുനിയാനൊക്കെ ചെറിയൊരു പ്രയാസമുള്ളൂ ഇപ്പൊ കേട്ടോ. സവാള അമ്മ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. പെണ്ണ് ഉറങ്ങി കേട്ടോ, പെണ്ണും ചെറുക്കനും ഉറങ്ങി അല്ലേ?
രണ്ടുപേരും ഉറങ്ങി കേട്ടോ. ഞങ്ങൾ അതെ അതെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് അവർ ഏറ്റു കേട്ടോ.
നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു മരായി.
അന്നേരം എല്ലാവരെയും കാണിക്കട്ടെ, എല്ലാവർക്കും പിള്ളേരെ കാണാൻ താല്പര്യം ആഗ്രഹം ഉണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ഓക്കെ ഓക്കെ, എല്ലാവരെയും കാണി. അതെ,
ഞങ്ങൾ അവർ ഏറ്റു കഴിയുമ്പോൾ കാണിക്കട്ടെ.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണേ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയായിട്ട് നമ്മളിത് രണ്ടും ഇടുന്നുള്ളൂ കേട്ടോ. ഇത് മല്ലിപ്പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടാവേ. തീ കുറച്ച് വെച്ചേക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ പൊടി ചൂടായി കഴിയുമ്പോൾ ഇതിനകത്ത് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാലാ കേട്ടോ.
ആഹാ,
രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം.
അരമുറി.
ആ അര മുക്കാൽ മുറി വേണ്ടി വരും. അതിനിപ്പോൾ തേങ്ങാപ്പാൽ തന്നെ വേണമല്ലോ.
അതെ,
രണ്ടാം പാലും വേണം, നമ്മൾ ഒന്നാം പാലും വേണം കേട്ടോ.
ഓക്കെ. മൊത്തം ഒരു തേങ്ങ അപ്പൊ എന്തായാലും വേണം അല്ലേ?
ആ അതെ അതെ അതെ. നമുക്കിതിനകത്തോട്ട് നമ്മുടെ മീൻ പെറുക്കിയിടാം കേട്ടോ.
സിമ്പിൾ ഫിഷ് മോളിയാണ് കേട്ടോ അല്ലേ?
പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിൽ നന്നായിട്ടൊക്കെ ഉണ്ടാക്കാം. ഇതിൽ നന്നായിട്ട് നല്ല രീതിയിലും ഇച്ചിരിയുടെ ഒക്കെ മെനക്കെട്ടൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇച്ചിരി കാശിയൊക്കെ അരച്ചൊക്കെ ചേർത്താൽ അതിൽ ഒത്തിരി ടേസ്റ്റൊക്കെ വരും. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണുള്ളൂ കേട്ടോ.
സൂപ്പർ ആയിരിക്കും, വളരെ സിമ്പിൾ.
അതെ, നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി കുരുമുളക് കൂടി ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഒരു തക്കാളിയില്ലേ, തക്കാളി ഇതുപോലെ വട്ടം മുറിച്ചേച്ച് ഇതിനകത്ത് വെച്ച് കൊടുക്കാം.
ആ, സ്റ്റുഡന്റിനെ അമ്മ ക്ലാസ്സിന് പുറത്ത് നിർത്തി കേട്ടോ. നിന്നെ ഡിസ്മിസ് ചെയ്തെന്ന് അമ്മ പറഞ്ഞ.
അയ്യോ,
അവള് പുറകിൽ നിന്നെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്നാ പറയുന്നത്.
ഞാൻ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, എന്റെ കണ്ണിതിന് കണ്ടില്ലേ?
ചുമ്മാതേടാ, ആ കുട്ടി ഇടിമിന്നൽ പോലെയാ, ഇടയ്ക്ക് ഇതിലെ വരും പിന്നെ അങ്ങ് പോവും.
ഏ ഏ അവർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന എനിക്ക് അങ്ങനെ. ചില പിള്ളേരില്ലേ വേഗം ഒറ്റ ഒന്ന് നോ ആ നോക്കി പഠിക്കുന്ന പിള്ളേരില്ലേ ഒറ്റ സെക്കൻഡ് കൊണ്ട്, അങ്ങനത്തെ ആളാണ് കേട്ടോ.
അതെ അതെ. ഓ അത് ശരിയാ, മനപ്പാടമാക്കുന്നത്.
വീഡിയോ നമ്മൾ തുറന്നു നോക്കിയാ പോരെ, അതാണ് അവളുടെ ഉദ്ദേശം.
അതെ, അമ്മ എപ്പോഴും എന്നോട് ഉണ്ടല്ലോ, എപ്പോഴാണെങ്കിലും ചോദിച്ചെനിക്ക് ഉണ്ടാക്കാമല്ലോ.
ഏ നിമിഷയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി കേട്ടോ. നമ്മുടെ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ റെസിപ്പി കാണാം കേട്ടോ.
ഞാൻ കുറിക്കുവാ.
ആ പിന്നെ നീ കുറിക്കും.
തിളച്ച് തുടങ്ങി തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് തീ കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ.
ആഹാ, മൂടി വെക്കാം.
എനിക്ക് ഇതിനകത്ത് ഈ ടൊമാറ്റോ കിടക്കുന്നതാണ് എന്നെ ഇഷ്ടം.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
നല്ല രസമാണ്.
അയ്യോ, അതിന് ഏറ്റവും ടേസ്റ്റ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിമിഷ പഠിക്കാൻ പോകുന്നത് എന്തായിരുന്നു അല്ലെ?
അതെ അതെ,
അതെന്തായിരുന്നു നിമിഷ?
ഞാൻ ഇത് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. പോസ്റ്റ് ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ആ ആ
ഇരുപത്തി ഇരുപത്തി ഫെബ്രുവരി ഈ മാസം തന്നെയല്ലേ നീ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഈ ഇരുപത്തഞ്ചാം തീയതി തുടങ്ങും കേട്ടോ.
ഫെബ്രുവരി ട്വന്റി ഫോർ. അതെ അതെ
ഇരുപത്തഞ്ചാം തീയതി നിമിഷയുടെ പഠനം തുടങ്ങുകയാണ്.
അതെ അതെ.
അങ്ങനെ വീണ്ടും ശരിക്കും സ്റ്റുഡന്റ് തയ്യാറെടുപ്പാണ്.
അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ഞങ്ങൾ ലാപ്ടോപ്പും പേനയും പേപ്പറും എല്ലാം മേടിച്ചോണ്ടിരിക്കുക അല്ലേ?
അതെ, ഫുൾ ഓൺലൈനാണ് ഇവിടെ. അപ്പം ലാപ്ടോപ്പുമായിട്ടാണ് കൂടുതലും.
ഫുൾ ഓൺലൈൻ പഠിത്തം.
അതെ
ഞങ്ങളിവിടെ ഇരിക്കുന്ന ലാപ്ടോപ്പ് കുറെ കുറച്ച് പഴയ ലാപ്ടോപ്പാട്ടോ. ഞങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. അത് ഭയങ്കര സ്ലോ അല്ലേ?
അതെ അതെ.
അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ.
കുറച്ച് നാളായി.
അതുകൊണ്ട്
അപ്പം ഞങ്ങളിപ്പം പഠിത്തത്തിന് വേണ്ടിയിട്ട് അല്ലാതെ യൂസിനൊക്കെ അത് മതി. പക്ഷെ പഠിത്തത്തിന് ഇച്ചിരൂടെ നമുക്ക് സ്പീഡിൽ വേണമല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് നമ്മളൊരു പുതിയ ലാപ്ടോപ്പ്.
നല്ല നല്ല ലാപ്ടോപ്പ് വേണോ?
ഇതൊരു ഒരു ഏഴ് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അഞ്ചല്ലെങ്കിൽ ഏഴ് മിനിറ്റ് മതി, അത് കൂടുതലൊന്നും വേഗമല്ല. മീൻ ഓൾറെഡി വെന്തതാണ്.
എന്താണ്
ഇനി ഇതിനകത്തൊക്കെ കിടന്ന് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വെന്താൽ മതി കേട്ടോ.
തിളച്ചാ മതി അല്ലേ?
അഞ്ച് മിനിറ്റ് ആയി കേട്ടോ. നമ്മുടെ മീനൊക്കെ ഇപ്പോൾ വെന്ത് കാണും. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി പരിപാടി ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്നാം പാലില്ലേ, ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം ഇതിനകത്ത്.
ഉം തിളക്കുന്ന കണ്ടോ നിങ്ങൾ? നല്ല സൂപ്പറായിട്ട് തിളക്കുന്ന അല്ലേ?
അതെ അതെ. നിങ്ങൾ ഉപ്പൊക്കെ ഈ സമയത്ത് പാകത്തിനുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം.
ഉം ചേർത്ത്
നമുക്കിതിനകത്ത് നമ്മുടെ ഒന്നാം പാല് ചേർക്കാം കേട്ടോ.
നമ്മൾ സ്പൂണും കൊണ്ട് ഇളക്കല്, നമ്മളിങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതിയേ. ഉണ്ടോ?
അയ്യോ, അതിന്റെ ആ കളർ നോക്കിയമ്മേ. അല്ലേ ചോദിച്ചേ, ആ കളർ സൂപ്പർ കളറല്ലേ?
നല്ല കളറല്ലേ? ഇനി ഭയങ്കരമായിട്ട് തിളച്ച് വരരുത്. ഈ സൈഡിൽ കൂടെയൊക്കെ വയ്യ തിള വന്ന് തുടങ്ങി നല്ല ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഓഫ് ആക്കണം കേട്ടോ.
ആ ഓക്കെ,
നമുക്ക് ഇതിനകത്തോട്ട് ഒരു കറിവേപ്പില ഇടണം. പിന്നെ അതെ, പിന്നെ നാരങ്ങ നീരില്ലേ, നാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി, അതിൻ്റെ ഒരു സ്പൂൺ ഒഴിക്കണം കേട്ടോ.
ഇനി തിളച്ചാ മാത്രം മതി കേട്ടോ, സംഭവം റെഡിയായിരുന്നു. ആ പിന്നെ
നമുക്ക് നാരങ്ങ നീരുണ്ടായിരുന്നു, ഞങ്ങൾ നാരങ്ങ നീര് ഒഴിക്കണേ.
അമ്മ ക്യാഷ് അരച്ച് ചേർക്കുവാണെങ്കിൽ നമ്മൾ എങ്ങനെയാ ചേർക്കുന്നത്?
കാശ് അരച്ച് ചേർക്കുവാണെങ്കിൽ നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്തില്ലേ, അതിൻ്റെ കൂടെ അരച്ചിട്ട് തേങ്ങാപ്പാലിൻ്റെ കൂടെ കലക്കി അങ്ങ് ചേർത്താൽ മതി.
ആ ഒന്നാം പാലിലൂടെയാണോ രണ്ടാം പാലിലൂടെയാണോ?
രണ്ടാം പാലിൻ്റെ കൂടെ അത് ചേർത്ത് കഴിയുമ്പോൾ ഇച്ചിരി കുറുക്കം കൂടുവേ, ഇച്ചിരി കുറുകി വരും.
രണ്ടാം പാലിലൂടെ അല്ലേ? അതെ, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിട്ട്.
അതുകൊണ്ട് രണ്ടാം പാലിലൂടെ ചേർക്കാവുള്ളൂ കേട്ടോ.
പിന്നെ ചിലർ കിസ്മിസ് ഒക്കെ ചേർക്കും തോന്നുന്നല്ലേ അമ്മേ?
അത് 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 സ്റ്റൂവിനൊക്കെയാണ് കൂടുതലും. അത് വേണമെങ്കിൽ നമുക്കത് കഴിഞ്ഞ് ക്രിസ്മസ് രണ്ട് പേരും കൂടെ വറുത്ത് ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ.
ചേർക്കുന്നത് കൂടെ. അത് അതാ ഞാൻ ഉദ്ദേശിച്ചത്. അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ വറുത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടത്തില്ലേ, എല്ലാം അതിന്റെ ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കൂടെ ചെയ്യാം കേട്ടോ.
ആ ഇടുന്നവരുണ്ട്. അതെ അതെ.
ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഈച്ച കയറി കേട്ടോ നമ്മുടെ വീട്ടിലെ. നിമിഷ നിമിഷ ചാച്ചന്റെ മേത്താണ് ചാച്ചന്റെ അടി കൊള്ളാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നടി.
ഞാൻ ആ ചാച്ചന്റെ മുഖത്തോട്ട് അടിക്കാൻ പറ്റുന്നില്ല. ചാച്ചന്റെ മുഖത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
എനിക്ക് അടിക്കല്ല.
ചാച്ചന്റെ മുഖത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുക.
ചാച്ചൻ അടിച്ചോ അടിച്ചോന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഇല്ല, അമ്മയുടെ കൂടെ അമ്മ.
എന്നിട്ട് വേണം ചാച്ചന് ചാച്ചൻ പറയാ അടിച്ചോ അടിച്ചോ
എന്നിട്ട് വേണം ആ ഇട കൊടുത്തിട്ട് വേണം സമാധിയാക്കിന്ന് പറയാനേ.
സമാധിയാക്കിയെന്ന് പറയാ.
പിന്നെ എന്നെ കിട്ടില്ല.
ഏ സമാധിയാക്കിയെന്ന് പറയാനായിട്ട് കേട്ടോ. ചാച്ചൻ ഇപ്പൊ സമാധിയുടെ സമയാ, ഇതൊന്നും ചെയ്യാൻ പാടില്ല നമ്മള്.
അതെ, പയ്യെ നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ട് സൈഡിൽ കൂടെ ഒക്കെ പയ്യെ തിള വന്നു തുടങ്ങി. നമുക്ക് ഈ സമയത്ത് ഇത് ഓഫാക്കണം. ഇത് ഓഫാക്കിയിട്ട് മല്ലിയിലയില്ലേ, മല്ലിയില ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. കറിവേപ്പില ഇട്ടാ ഇട്ടതല്ലേ, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മല്ലിയിലയും കൂടെ ഇതിന് മുകളിലോട്ട് വെതറി കൊടുക്കണേ.
പിന്നെ രസം നോക്കി അല്ലേ, സൂപ്പർ.
രുചിയും നല്ല രുചിയാടാ, സൂപ്പർ രുചിയാ. നമുക്ക് ഇനി അപ്പം കൂടെ ചുട്ടാൽ മതിയല്ലോ. ഈ ഫിഷ് മോളിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ അന്നേരം കൂട്ടാതെ ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ വെച്ച് അത്തരമായിട്ടെല്ലാം പിടിച്ചൊക്കെ കഴിഞ്ഞ് കൂട്ടുന്ന കേട്ടോ.
വെച്ച് ഒന്ന് ഇരുന്ന് ഒന്ന് അല്ല അമ്മേ, ഒന്ന് അലുത്തിട്ട് നമ്മൾ കഴിക്കണം കേട്ടോ അല്ലേ,
ഒരു ഇരുത്തം വരുവാന്ന് പറഞ്ഞില്ല, അന്നേരമാണ് ഈ കറിക്കൊരു ടേസ്റ്റ് കുറച്ചും കൂടെ കൂടുന്നു കേട്ടോ.
ടേസ്റ്റ് വരുന്നത്. അമ്മ ഏതായാലും മല്ലിയില ഇട്ട് സംഭവം കഴിഞ്ഞല്ലേ അമ്മേ?
നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞു ഞാൻ ഓഫാക്കി കേട്ടോ.
ഓഫാക്കി
ഇനി നമുക്ക് അപ്പമൊക്കെ ചുട്ട് ഫിഷ് മോളിയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. പിന്നെ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് അപ്പമൊക്കെ ചുടുന്നത് അന്നേരം നിങ്ങളെ കാണിക്കാം കേട്ടോ.
കാണിക്കാം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോ ചാച്ചനാണെങ്കിൽ എപ്പോ റെഡി ആയിട്ട് ഇരിക്കുന്നറിയോ പാവം. ഏഹ് അത് ഈച്ചനെ കിട്ടിയോ?
ടീച്ചറെ കിട്ടിയില്ല,
ഏഹ് അതിനെന്തിനാ കരയുന്നേ?
കണ്ടില്ല കണ്ടില്ല, എന്നെ പോയി.
ഏ ചാച്ചൻ നമുക്കെന്നാ ടൗണിലൊന്ന് പോയിട്ട് വരാം. ഏ ടേസ്റ്റ് ആ അതെ ചാച്ചൻ ടേസ്റ്റ് നോക്കാൻ വന്നു കേട്ടോ.
ടേസ്റ്റ് നോക്കട്ടെ. കൊള്ളാം കൊള്ളാം, നല്ല നല്ല അപ്പം.
എങ്ങനെയുണ്ട്?
അത് നന്നായിട്ടുണ്ടോ?
അടിപൊളി.
ഞാൻ ഇപ്പൊ തന്നെ അപ്പം ചുട്ട് തിന്നിട്ട് പോയാലോ എന്ന് ആലോചിക്കാം.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങിയോടാ.
അത്ര അന്നേരം കട അടിക്കും. ഇപ്പൊ കഴിക്കാൻ പറ്റില്ല, നമുക്ക് വന്നിട്ട് കഴിക്കാം.
ഏ ഇവിടെ അമ്മ നമ്മളൊരു കട ഇന്ന് നോക്കി വെച്ചിട്ടുണ്ട്. ആ കട അടക്കണതിന് വേണ്ടി നമുക്ക് പോകണം. ചാച്ചൻ വിഷമം പറഞ്ഞാൽ നമുക്ക് കഴിച്ചിട്ട് പോയാലോ അമ്മേ?
അതെ അതെ.
ഇല്ല ഇല്ല, വിശന്നിട്ട് വിശന്നിട്ടല്ല,
ഏതാ
ഏ ടേസ്റ്റ് അതെയോ?
ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യാം, ബ്രെഡ് കൂട്ടി അങ്ങനെ കഴിക്കാം.
ബ്രെഡ് വിട്ട് കഴിക്കും രണ്ടെണ്ണം.
ആ വേണ്ട, അമ്മ പോട്ടെ.
ഞാൻ ചേട്ടൻ്റെ അടുത്തോട് പോലും വന്നില്ല.
കൊതി കൊതി മൂത്ത് കൊതി മൂത്ത് കഴിച്ച ഷർട്ട് ഷർട്ടിൽ വന്നായിട്ടോ.
മുഴുവൻ ഉടുപ്പേ ചാടിച്ചു വെച്ചു കേട്ടോ.
ഇനി എങ്ങനെ നമ്മൾ പോകും ചാച്ചാ?
രാത്രി പോവില്ലെന്ന് പറയണ്ട, അന്നേരം ഒരു തേടി ഊത്ത പറ്റി മാറ്റി തരാനും പറഞ്ഞ് തരുവുള്ളൂ. നമ്മളല്ലേ കഷ്ടപ്പെടുന്നത്. ആ ഇതാരാ?
ആ ഇതാരാ?
ഒങ്ങിപ്പോയെന്ന് പറ.
ഉറങ്ങിപ്പോയി, ശാരിയിൽ ഉറങ്ങിപ്പോയിട്ടോ, മിടുക്കി കേട്ടോ.
സാരമില്ല, ഇടയ്ക്ക് ഉറങ്ങി പോണ നല്ലതാ. ഏ അമ്മ
നമ്മള് വീഡിയോ എടുക്കുമായിരുന്നു.
അതുകൊണ്ട് ഞങ്ങളൊരു കറി ഉണ്ടാക്കി.
ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വിറക്കൂട്ടം കരയുന്ന കണ്ടിട്ട് ഒത്തിരി പേർക്ക് സങ്കടം വന്നല്ലേ. മേൽക്കൂട്ടാ നീ ഇനി കരയുന്ന വീഡിയോ അവിടെ ഒരിക്കലും എടുത്തില്ല.
ഇതിലവളെ ഒത്തിരി സങ്കടം വന്ന് കരുന്ന കേട്ടോ.
സങ്കടം ശരിക്കും. അത് ഞാൻ സാധാരണ ഇവിടെ പിള്ളേർ കരയുന്നൊന്നും ഞാൻ അധികം എടുത്തിടാറില്ല കേട്ടോ. പക്ഷെ അന്ന് അത് ഞാനത് അറിയാണ്ട് ഇട്ട് പോയതാണ്. പക്ഷെ ഒത്തിരി പേർക്ക് വിഷമമായി കേട്ടോ വേറെ കരയുന്ന കണ്ടപ്പോ. എനിക്കും ഭയങ്കര വിഷമമായി അത് കണ്ടപ്പോ അല്ലേ.
ഹായ് പറ, എല്ലാവർക്കും ഹായ് പറ. How are you all ചോദിക്കും.
ഹായ് അയ്യോ പറ.
മിടുക്കി.
കാര്യം ഞാൻ കൂടിയില്ലെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ.
നീ നോക്കി സഹായിച്ചല്ലോ.
ആ മതി, വേണ്ട.
നോക്കൂലി തരണോ ഇതിനൊക്കെ?
ഓ അടിപൊളി അടിപൊളി, സൂപ്പർ മമ്മി.
എത്ര നേരം നോക്കി ഇന്നേനെ?
കിടു നല്ല ടേസ്റ്റാടാ.
അല്ലേ അല്ലെങ്കിൽ ഇവിടുത്തെ പൂച്ച കേട്ടോ. മീനൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ ഓടി വരുന്ന നിമിഷം ആദ്യം വരുന്ന നിമിഷം കേട്ടോ.
ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ, പോട്ടെ പോട്ടെ.
ഏഹ് ഒന്ന് വേഗം പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തു പോയി തിരിച്ചു വന്നു കേട്ടോ മമ്മി.
ഞങ്ങൾ എല്ലാവർക്കും വിശപ്പിൻ്റെ ആദ്യമൊക്കെ ആയി കേട്ടോ.
അതെ,
ഞങ്ങളതുകൊണ്ട് അപ്പം ചുടുവാണ്. അപ്പം ചുട്ട് ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ.
പോയ സാധനങ്ങളൊക്കെ കിട്ടിയോ? മേടിക്കാൻ പോയ സാധനങ്ങളൊക്കെ കിട്ടിയോ?
അത്യാവശ്യം ഞങ്ങൾ സത്യം പറഞ്ഞാൽ രണ്ടു മൂന്ന് സാധനങ്ങളാണ് ഉദ്ദേശിച്ച പോയത്.
പോയത് അതെ,
പക്ഷെ ഒരു കടയിലേ കയറിയുള്ളൂ കേട്ടോ. കട കയറി സമയം പോണ അറിയാലോ, ഒരു കട കയറിയാൽ മതി.
കൊറേ സമയം പോയി.
അതെ അതെ,
അപ്പൊ അമ്മ നല്ല സൂപ്പർ അപ്പം ചുട്ടോണ്ടിരിക്കുകയാണേ.
സൂപ്പർ അപ്പം അവിടെ.
കിടില അപ്പം ഫിഷ് മോളിയും കൂട്ടി കഴിക്കാൻ കൊതിയായിട്ട് പാടില്ല കേട്ടോ.
അതെ അതെ, വിശന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുക കേട്ടോ.
അജ്ജോ, ഇതാരാ ഇത്? ഇതാരാ ഇത്?
നിങ്ങൾ പോയാ ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാ ഞാൻ പിറകെ ഫുഡൊക്കെ കൊടുത്ത് ഏകദേശം തീരാറായപ്പോഴേ അവൻ എണീറ്റ് ഞാൻ അറിഞ്ഞില്ല.
ആണോ?
അവൻ എന്നിട്ട് ഡയപ്പർ എല്ലാം എടുത്ത് ഓരോന്നും ഓരോന്നും വിതറി വെച്ചേക്കുവായിരുന്നു, ഓരോന്നും ഓരോന്നും.
അവനെടുക്കാൻ താമസിച്ചത്.
ഇതാരിത്? എപ്പോഴേറ്റാലും അതെ മിണ്ടിയല്ല. ആ മുറിക്കകത്തിട്ട് അവൻ കുറേ നേരം നടക്കൂട്ടോ.
ആ
അതുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യണേ.
ആ
അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അവൻ ഒന്ന് കഥകെ തട്ടും.
കഥക തട്ടു തുറന്നു കൊടുത്തണ്ട.
തട്ടുന്ന കേൾക്കുമ്പോൾ നമ്മൾ പോയി തുറന്നു കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഉറങ്ങിയിട്ട് അന്നേരം എടുത്തോണ്ട് വരുമെന്ന് വെച്ചോ, പക്ഷെ അവിടെ ഒന്ന് കഴിയുമ്പോൾ മൂഡ് ഔട്ടാണേ.
ആ ആ ശരിയാ.
അത് അവന്റെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞേച്ചിങ്ങ് വരുവാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഞാൻ ബൈക്ക് എടുക്കാൻ വേണ്ടി പരിശ്രമിച്ച് ഞാൻ കൊടുത്തു കയ്യില്.
അതുകൊണ്ട് രണ്ട് കൈയും പൊക്കി എന്റെ കൂടെ ചാടി പോന്നുണ്ടോ? ഇല്ലടാ, താഴെ വന്ന് രണ്ട് കൈയും പൊക്കി പിടിച്ചോണ്ടിരിക്കുന്നു, എടുത്തോ എടുത്തോന്ന് പറഞ്ഞേ.
നീ പൂച്ച. ശരി.
എന്തിനാന്നുള്ളത് മനസ്സിലായില്ലേ? കാക്ക കാക്ക ഉണ്ട്, കാക്ക അമ്മേ, ആ കാക്ക ഉണ്ട്.
അയ്യോ, കാക്ക കാക്ക വന്നു. കാക്ക കാക്ക ടാറ്റ കൊടുത്തേരെ. ടാറ്റാ ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് അപ്പം പയ്യെ കരിയാറായി.
അപ്പം കരിക്കുന്നത്തിന് പോയി കേട്ടോ.
അമ്മ മീൻ കഴിക്കില്ലാത്തതുകൊണ്ട് അമ്മയ്ക്കൊരു ബർഗർ, ബീഫ് ബർഗറാണ് കേട്ടോ.
ഏത്?
ഗ്രേവി എടുക്കാമായിരുന്നു.
ഉം എടുത്തോളാം എടുത്തോളാം.
ഏ ചാച്ചാ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അപ്പത്തിനോട് നല്ല കോമ്പിനേഷൻ ആണ്, അടിപൊളി.
Fish molee
ഉം.
ചാച്ചാ എങ്ങനെയുണ്ട് ചാച്ചാ? ചാച്ചൻ ടേസ്റ്റ് ചെയ്ത് ഓൾറെഡി.
നല്ല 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 നല്ല.
ഏ ഫിഷ് ഒന്ന് കഴിച്ചു ചാച്ചാ. ഫിഷ് ഇതുവരെ ആരും കഴിച്ചിട്ട് അഭിപ്രായം പറയാത്തത്.
ഉം.
മനസ്സിൽ മനസ്സിൽ
നല്ല കുഴപ്പമില്ല, നല്ല.
ഏ അടിപൊളി.
നമ്മുടെ നാട്ടിലെ കരിമീൻ പോലെയാണ് കേട്ടാ.
അല്ലല്ല, നാട്ടിലെ കരിമീൻ പോലെയല്ല.
അത്ര ഫ്രഷ് ആവാൻ സാധ്യതയില്ല അല്ലേ?
ആ, അല്ലല്ല, പക്ഷെ കരിമീൻ തന്നെയാണ്. ഞാൻ കണ്ടപ്പോൾ എനിക്ക് കരിമീനാണോന്ന് തന്നെ സംശയമായിരുന്നു.
അതെ അതെല്ലേ.
ആ, കരിമീൻ തന്നെ, കരിമീൻ തന്നെയാണ്.
ആഹാ.
ചെറുതാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അമ്മ ബീഫ് പാറ്റി ഒക്കെ കൂട്ടി കഴിക്കാണ് കേട്ടോ. അമ്മയ്ക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടേ.
മീൻ കഴിക്കത്തില്ല.
അങ്ങനെ ദേ ഞങ്ങള് അങ്ങനെ ഫിഷ് മോളിയും അപ്പമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കാണ് കേട്ടോ.
കൊച്ചു ആദ്യമായിട്ട് വരെ കിട്ടണം.
സൂപ്പർ ഫുഡായിരുന്നു.
അതെ അതെ
അമ്മ വയറ് നിറഞ്ഞു, വയറ് മനസ്സ് നിറഞ്ഞു. Thank you
അടിപൊളി ഫിഷ് മോളി എല്ലാവരും ട്രൈ ചെയ്യണം അല്ലേ അമ്മേ?
Thank you.
അടിപൊളിയായിരുന്നു.
അതെ അതെ അതെ, വലിയ പാടൊന്നുമില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതല്ലേ.
എല്ലാവരും.
അതെ അതെ
അതെ, നിങ്ങൾക്ക് പിന്നെ അമ്മ നേരത്തെ പറഞ്ഞ പോലെ കാഷ്യൂ ഒക്കെ അരച്ചോ അല്ലെങ്കിൽ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ നെയ്യിലോ
പുറത്ത് അതൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അത് അങ്ങനെയൊക്കെ ഏതെങ്കിലും നല്ല വിരുന്നുകാരൊക്കെ ഒത്തിരി പേര് വരുമൊക്കെ ആണെങ്കിൽ നമുക്കൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ജസ്റ്റ് വീട്ടിലുണ്ടാക്കുമ്പോൾ ഇത്രയും ഉണ്ടാക്കിയാൽ മതി.
ഉണ്ടാക്കാം. നല്ല
ചാച്ച, ഏറ്റവും നല്ല മീനാ ചാച്ച ഫിഷ് മോളി ഉണ്ടാക്കാൻ. നല്ല മീനാ നമ്മുടെ നാട്ടിൽ കിട്ടണ കരിമീനാ.
കരിമീൻ നല്ലതാണ്, ആവോലി നല്ലതാണ്,
ആവോ
തിലോപ്പി നല്ലത് ഞാൻ കണ്ടിട്ടുണ്ട്. തിലോ
തിലോപ്പിയ തിലോപ്പിയ അല്ലടാ,
തിലോപ്പിയല്ല, നമ്മളന്ന് ആവോലി ഉണ്ടാക്കുന്നത്.
ആ
നെയ്മീനൊക്കെ ഇല്ലേടാ, ഈ കഷ്ണം മീനില്ലേ, ഈ
ആ ഹാ ഹാ
ഉണ്ടമീൻ,
അത് ഇങ്ങനെ ആ അങ്ങനെ കഷ്ണമായിട്ടിരിക്കുന്നതാണ് കേട്ടോ.
വട്ടത്തിരിക്കുന്നത്.
കുറച്ചും കൂടെ ഒരു കാണാനൊക്കെ ഭംഗി.
Okay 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 okay.
ആ അങ്ങനെ ഇരിക്കുന്നതാണ്.
നെയ്മീനും നല്ലതാണ്, നെയ്മീനും നല്ലതാണ്.
നെയ്മീൻ.
അതെല്ലേ. എന്നാണെങ്കിലും നമ്മുടെ ഫിഷ് മോള് സൂപ്പർ ആണ് കേട്ടോ. നിങ്ങളും നിങ്ങളവിടെ കിട്ടുന്ന നല്ല മീൻ വെച്ചിട്ട് ഇതേ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾ ഇനി നമ്മുടെ നിമിഷ പാട്ട് പാടുന്നുണ്ടെങ്കിൽ ഒരു പാട്ടോട് കൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിമിഷ ഒരു പാട്ട് പാടാവോ?
പാടാം.
അതെ, വീഡിയോ എടുക്കാന്ന് അറിഞ്ഞതുകൊണ്ടുള്ള ഓരോ അതെ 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 ഓരോ ആക്ഷനുകളൊക്കെ വന്നോണ്ടിരിക്കുന്നത്.
സപ്പോർട്ട് കുസൃതിയുള്ള പരിപാടി. അടുത്ത ആള് വരുന്നുണ്ടേ, പതുക്കെ വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട്.
ആ റീത്തിന് ഇവിടെ ഉണ്ട്. ഹലോ, നീ അറിഞ്ഞില്ലാറോ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കാര്യം? എന്നാലും നിമിഷ നീ ഒരു പാട്ട് പാടിക്കോ, എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ.
ഓക്കെ ഓക്കെ പാടാം.
ആരൊരാൾ പുലർമഴയിൽ ആർദ്രമാം ഹൃദയവുമായി ആദ്യമായി എൻ മനസ്സിൻ ജാലകം തിരയുകയായി. പ്രണയമൊരു തീനാളം അലിയു നീയാവോളം, പ്രണയമൊരു തീനാളം അലിയു നീയാവോളം, പീലി വീടരും നീലമുകിലേ. ഓ ആരൊരാൾ പുലർമഴയിൽ ആർദ്രമാം ഹൃദയവുമായി ആദ്യമായി എൻ മനസ്സിൻ ജാലകം തിരയുകയായി.
അടിപൊളി നിമിഷ, thank you. മെറക്കൂട്ടനാണെങ്കിൽ റീബൂട്ടിനെ ആകർഷിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ, ഇപ്പോഴത്തെ മെയിൻ പരിപാടി അതാണേ.
അവളെ അതെ,
അവൾക്ക് എന്തെങ്കിലും കുസൃതി കാട്ടണമെങ്കിൽ അവൾ ഇവനെ വിളിച്ചോണ്ട് പോകും.
ആണ്ടെ
ദീപ നിന്നെ വിളിക്കുന്നില്ല ചേച്ചി?
ഇപ്പൊ അവനെ ഇങ്ങനെ നമ്മുടെ ഈ പണ്ട് ചൊടലക്ഷി ഇങ്ങനെ മുറുക്കാൻ കാണിച്ചതുകൊണ്ടോ
പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്, എടുത്തും പോകുന്നുണ്ട്.
ആണ്ട് പോണു, ആണ്ട് പോണു.
ആ സൺസ്ക്രീൻ മേടിക്കണം.
എന്നാലും ഇത് നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഞങ്ങളിന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇന്നില്ലായിരുന്നു കേട്ടോ. നമ്മുടെ ജസ്റ്റ് മെയിനായിട്ട് നമ്മുടെ ഫിഷ് മോളി ഉണ്ടാക്കുന്നത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് വന്നത്. സൂപ്പർ വീഡിയോ അല്ലായിരുന്നു അച്ഛാ?
നല്ല വീഡിയോ ആയിരുന്നു.
അടിപൊളി വീഡിയോ ആയിരുന്നു. അടിപൊളി ഫിഷ് മോളി അല്ലായിരുന്നോ?
ഫിഷ് മോളി നല്ലതായിരുന്നു.
വീഡിയോ നല്ലതാണോ വിഷ്മോളി നല്ലതാണോ നീ ചോദിച്ചത്?
അപ്പോൾ അപ്പോൾ നല്ലതായിരുന്നു.
ചാച്ച പെട്ടെന്ന് കൺഫ്യൂഷൻ.
ഇച്ചായ ഫിഷ് മോളി അതൊന്നും ഉദ്ദേശിച്ചത്.
ആ അതെ അതെ, വീണോടത്ത് വിദ്യ എടുക്കരുത്.
അല്ല, ഞാൻ വീഡിയോ വീഡിയോ നല്ലതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആണോ?
ആ
വീഡിയോ നമ്മള് പുറത്തിറക്കിയില്ലല്ലോ.
അതെ അതെ, കണ്ടു കഴിഞ്ഞാലേ നല്ലതാണെന്ന് പറയാൻ പറ്റുള്ളൂ.
എന്നാണ് എന്തേ നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും അമ്മ ചാച്ചാ നിമിഷ.
ബൈ.
ഉണ്ട് ഇച്ചായ ഫുൾ.
ചാരടി സൺസ്ക്രീൻ ചെയ്ത് വെച്ച മുഖത്ത് കുഞ്ചിരി കുഞ്ഞു.
കണ്ടോ കണ്ടോ, ഞാൻ നിങ്ങൾക്ക് പൊളിഞ്ഞെടുത്ത് ഫുള്ള് തേച്ച് ഇത്രയും തേച്ചോളാ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.